അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരു സംസാരത്തിൽ ബലിപെരുന്നാൾ ദിവസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ചില സുന്നത്തുകൾ ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന്, പെരുന്നാൾ ദിവസങ്ങളിൽ കുളിച്ചുകൊണ്ട് ഈദ് മുസല്ലയിലേക്ക് പുറപ്പെടൽ സുന്നത്തായി പണ്ഡിതന്മാർ നമുക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി തരുന്നു. ഈ വിഷയത്തിൽ വളരെ ശ്രദ്ധേയമായ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം. ശുദ്ധിക്ക്, വൃത്തിക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ചില സ്വഹാബികൾ, ഉദാഹരണത്തിന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ചോദിക്കപ്പെട്ടു, ഇസ്ലാമിലെ കുളികൾ ഏതൊക്കെയാണ്? അദ്ദേഹം പറഞ്ഞു, നീ എല്ലാ ദിവസവും കുളിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും കുളിക്കൽ ഒരു മുസ്ലിമിന് നല്ലതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, മറിച്ച് ഒരു ഇബാദത്ത് എന്നുള്ള നിലക്ക് തന്നെ പ്രത്യേക സന്ദർഭങ്ങളിൽ കുളിക്കേണ്ടുന്ന കുളിയെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി, വെള്ളിയാഴ്ച ദിവസവും പെരുന്നാൾ ദിവസങ്ങളിലുള്ള കുളി, അതേപോലെയുള്ള കുളികൾ അദ്ദേഹം മനസ്സിലാക്കി തന്നു. അപ്പോൾ എല്ലാ ദിവസവും കുളിക്കുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണെങ്കിൽ വേണമെന്നാണ് അവിടെ ഉലമാക്കൾ പറഞ്ഞത്. ആവശ്യം പരിഗണിച്ചു കുളിക്കണം. കാരണം 5 വഖ്ത് പള്ളിയിലേക്ക് ജമാഅത്ത് നമസ്കരിക്കാൻ പോകുന്നവരാണ് വിശ്വാസികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുർഗന്ധവുമായി പള്ളിയിൽ വരാൻ സമ്മതിച്ചിട്ടില്ല. പള്ളിയിൽ സുഗന്ധം ഉപയോഗിച്ചു പോവൽ സുന്നത്താണ്, ദുർഗന്ധവുമായി പോവൽ കറാഹത്തുമാണ്, ചില പണ്ഡിത വീക്ഷണപ്രകാരം ഹറാമുമാണ്. അതാണ് ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ, എല്ലാ മസ്ജിദിലും അഥവാ എല്ലാ സ്വലാത്തിൻ്റെ സന്ദർഭത്തിലും നിങ്ങൾ നിങ്ങളുടെ സീനത്ത് അണിയണം. ആ സീനത്തിൽപ്പെട്ടതാണ് തീബ്, നല്ല സുഗന്ധം ഉപയോഗിക്കുക. കാരണം മലക്കുകൾക്ക് ദുർഗന്ധം ഇഷ്ടമില്ല, മനുഷ്യർക്ക് ഇഷ്ടമില്ലാത്തതുപോലെ ദുർഗന്ധം മലക്കുകൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ദുർഗന്ധത്തോടു കൂടി ഒരാൾ പള്ളിയിൽ വന്നാൽ അയാളുടെ അടുത്ത് നിന്ന് മലക്കുകൾ മാറി നിൽക്കുമെന്നാണ്. സ്വഹീഹായ ഒരു ഹദീസിൽ കാണാം, ഒരാൾ രാവിലെ എഴുന്നേറ്റ് നന്നായി പല്ല് തേച്ചതിന് ശേഷം വുളു എടുത്ത് നമസ്കരിക്കുകയാണെങ്കിൽ അയാൾ ഖുർആൻ ഓതുമ്പോൾ അയാളുടെ വായയുടെ തൊട്ടടുത്ത് മലക്ക് വന്ന് നിൽക്കുമെന്നാണ്. എന്നാൽ പല്ല് തേച്ചിട്ടില്ലെങ്കിലോ അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നില്ല എന്നർത്ഥം.
അപ്പോൾ നന്നായി പല്ല് തേക്കുക, ശരീരത്തിൽ ദുർഗന്ധമില്ലാതിരിക്കുക, വസ്ത്രത്തിൽ ദുർഗന്ധമില്ലാതിരിക്കുക, അങ്ങനെ വൃത്തിയായി പ്രത്യേകിച്ചും ഇജ്തിമാഇൻ്റെ സന്ദർഭങ്ങളിൽ ആളുകൾ ഒരുമിച്ച് കൂടുന്നിടത്ത് ജുമഅയിൽ, ജമാഅത്തിൽ, ഈദിൽ ഒക്കെ കുളിക്കൽ വളരെ ഖൈറാണ്. ധാരാളം ഹദീസിൻ്റെ സുനനുകളിലും മുസ്നദുകളിലും സ്ഥിരപ്പെട്ടതാണ്. അന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ കാന യഗ്തസിലു യൗമൽ ഫിത്രി ഖബ്ല അൻ യഗ്ദുവ ഇലൽ മുസല്ല. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻ പെരുന്നാൾ ദിവസത്തിൽ, ചെറിയ പെരുന്നാളിൽ മുസല്ലയിലേക്ക് പോകുന്നതിന് മുമ്പ് കുളിച്ചിരുന്നു. അപ്പോൾ മുസല്ലയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്ന് പറയുമ്പോൾ അവിടെ ഏറ്റവും പ്രബലമായ സുന്നത്ത് പ്രിയപ്പെട്ടവരെ, ഈദ് നമസ്കാരത്തിലേക്ക് പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് കുളിക്കലാണ്. അതാണ് ഏറ്റവും നല്ലത്. കാരണം സമയം ദീർഘിക്കും തോറും മനുഷ്യൻ്റെ ശരീരത്തിൽ വിയർപ്പുകളും മറ്റുമൊക്കെ വരും. അപ്പോൾ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ കുളിക്കലാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അതിലേതുവരെ ഇളവുണ്ട്? ഫജ്ർ നമസ്കാരത്തിൻ്റെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ കുളിക്കാം. കാരണം യൗമ് ആയിക്കഴിഞ്ഞു. എന്നാൽ ഫജ്റിൻ്റെ മുമ്പുള്ള സമയം ലൈലാണ്, രാത്രിയാണ്. അപ്പോൾ ആ ദിവസം കുളിക്കണമെങ്കിൽ ഫജ്ർ ബാങ്ക് കൊടുക്കണം. ഇനി ദീർഘയാത്ര ചെയ്യണം, മറ്റു ചില തിരക്കുകളുണ്ട്, ആ സമയത്ത് കുളിക്കാൻ പറ്റില്ലെങ്കിൽ അവർക്ക് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് കുളിച്ചാലും വിരോധമല്ല. പക്ഷെ അതിൻ്റെ ഏറ്റവും ഫള് പോകുന്നതിന് തൊട്ട് മുമ്പ് കുളിക്കലാണ്. ഇത് ചെറിയ പെരുന്നാളിനും ബലി പെരുന്നാളിനും ഒരേപോലെ സുന്നത്താണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ശരിയായ ചൈതന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ ഭംഗിയായി കുളിക്കുക, ജനാബത്തിന് കുളിക്കുന്നത് പോലെ കുളിക്കുക, ശരീരത്തിൻ്റെ ഓരോ പാർട്ടുകളും വൃത്തിയായി കഴുകുക, സുഗന്ധം പൂശുക, ഇതൊക്കെ അതിൽപ്പെട്ട കാര്യങ്ങളാണ്. രണ്ടാമത്തത് സ്വഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതുപോലെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ യഗ്ദു യൗമൽ ഫിത്രി ഹത്താ യഅകുല തമറാത്തിൻ വയഅകുലുഹുന്ന വിത്ര. ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെടുന്നതെങ്കിൽ ഈത്തപ്പഴം കഴിച്ചുകൊണ്ട്, അത് തന്നെ ഒറ്റയാക്കി 1, 3, 5, 7 അങ്ങനെ കഴിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദുൽ ഫിത്റിലേക്ക് അഥവാ ഈദുൽ ഫിത്റിൻ്റെ ദിവസം മുസല്ലയിലേക്ക് പുറപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഈദുൽ അദ്ഹ വന്നു കഴിഞ്ഞാൽ സഹീഹായ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും കഴിക്കാതെയായിരുന്നു പുറപ്പെട്ടിരുന്നത്. എന്നിട്ട് തൻ്റെ ഉരുവിനെ അറുത്തതിന് ശേഷം അതിൻ്റെ മാംസത്തിൽ നിന്ന് കഴിച്ചുകൊണ്ടാണ് ആ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങിയത് എന്നാണ്. ഇത് പ്രധാനപ്പെട്ടൊരു സുന്നത്താണ്. അതുകൊണ്ട് തന്നെ ഉലമാക്കൾ പറഞ്ഞത്, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, ഫകുലൂ മിൻഹ, നിങ്ങളുടെ ആ അറവിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കണം. അപ്പോൾ അതൊരു സുന്നത്താണ്. വ അത്ഇമുൽ ബാഇസൽ ഫഖീർ, പിന്നെ ദരിദ്രന്മാർക്ക് കൊടുക്കുകയും വേണം. അപ്പോൾ അതിൽ നിന്ന് കഴിക്കുക എന്നത് പ്രധാനപ്പെട്ട സുന്നത്താണ്.
അത് ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ ആ സുന്നത്ത് അയാൾക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ആ ദിവസം ആ മാംസം കൊണ്ട് തുടങ്ങലാണ് സുന്നത്ത്. എന്നാൽ അറവ് ഉദ്ദേശിക്കാത്ത ആളുകൾക്ക് മുസല്ലയിലേക്ക് പോകുന്നതിന് മുമ്പ് വല്ലതും കഴിക്കുന്നതിൽ വിരോധമില്ല. ഈ അറവുള്ളവർക്ക് മാത്രമാണത് സുന്നത്ത് എന്ന് ധാരാളം പണ്ഡിതന്മാർ വിശദീകരിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ചില ഫുഖഹാക്കളും സഹാബികളും പറഞ്ഞിട്ടുള്ളത്, ചെറിയ പെരുന്നാൾ നമസ്കാരം തുടങ്ങുന്നതിനേക്കാൾ ഒരല്പം നേരത്തെ തന്നെ ബലിപെരുന്നാൾ നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും നിർവഹിച്ചിരുന്നു. കാരണം നേരത്തെ നമസ്കാരം എന്ന് പറഞ്ഞാൽ സമയമാവുന്നതിന് മുമ്പ് എന്നല്ല, നേരത്തെ നമസ്കാരം കഴിഞ്ഞാൽ വേഗം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉരുവിനെ അറക്കാൻ വേണ്ടി പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിൽ പലരും പള്ളിയുടെയോ അല്ലെങ്കിൽ മുസല്ലയുടെയോ പരിസരത്തേക്ക് ഉരുവിനെ കൊണ്ടുവന്നിരുന്നു എന്നാണ്. പെട്ടെന്ന് അറുത്ത് അതിൻ്റെ മാംസം വേവിച്ച് കഴിക്കുക. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു സുന്നത്തായി നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്തത്, ചെറിയ പെരുന്നാൾ ദിവസമാകട്ടെ ബലിപെരുന്നാൾ ദിവസമാകട്ടെ ധാരാളമായി തക്ബീർ ചൊല്ലൽ വളരെ പ്രധാനപ്പെട്ടൊരു സുന്നത്താണ്. ചെറിയ പെരുന്നാളിനെക്കുറിച്ച് പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലി തുക്മിലുൽ ഇദ്ദത വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. നിങ്ങൾ എണ്ണം പൂർത്തീകരിച്ച് ആ എണ്ണം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പെരുന്നാളായി, അപ്പോൾ നിങ്ങൾ തക്ബീറുകൾ ചൊല്ലുക. ഹജ്ജ് പെരുന്നാളിനെക്കുറിച്ച് പറയുന്നിടത്ത് സൂറത്തുൽ ഹജ്ജിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ മിൻകും കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. നിങ്ങൾ അറക്കുന്ന മൃഗത്തിൻ്റെ രക്തമോ മാംസമോ അള്ളാഹുവിലേക്ക് എത്തുന്നില്ല, മറിച്ച് നിങ്ങളുടെ തഖ്വയാണ് അള്ളാഹുവിലേക്ക് എത്തുന്നത്. കദാലിക സഖറഹാ ലക്കും, അതുകൊണ്ട് അപ്രകാരം അള്ളാഹു ആ മൃഗങ്ങളെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. ലിതുകബ്ബിറുല്ലാഹ്, നിങ്ങൾ അള്ളാഹു അക്ബർ എന്ന് പറയാൻ വേണ്ടി, അലാ മാ ഹദാക്കും, അള്ളാഹു നിങ്ങൾക്ക് മാർഗദർശനം നൽകിയതിൻ്റെ പേരിൽ. അപ്പോൾ ഈ രണ്ട് പെരുന്നാളുകളുടെ സന്ദർഭത്തിൽ തക്ബീറുണ്ട് എന്ന് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ഇമാം ദാറുഖുത്നി ഉദ്ധരിക്കുന്ന സഹീഹായ സനദോടുകൂടിയുള്ള റിവായത്തിൽ അസറിൽ നമുക്ക് കാണാം, അന്ന ഇബ്ന ഉമർ, അബ്ദുല്ലാഹിബ്നു ഉമർ കാന ഇദാ ഗദാ യൗമൽ ഫിത്രി വ യൗമൽ അദ്ഹാ, ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളുമായാൽ യജ്തഹിദു ബിത്തക്ബീർ, തക്ബീർ കൊണ്ട് ജിഹാദ് തന്നെ ചെയ്തിരുന്നു. യജ്തഹിദു എന്ന് പറഞ്ഞാൽ അത്രയും കഠിനമായും ശ്രമപ്പെട്ടും ചെയ്തിരുന്നു. ഹത്ത യഅ്തിൽ മുസല്ല, മുസല്ലയിലേക്ക് വരുന്നത് വരെ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം, പെരുന്നാൾ ദിവസങ്ങളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി മുസല്ലയിലേക്ക് നടക്കലാണ് പ്രവാചകന്റെ സുന്നത്ത്. വാഹനത്തിൽ വരുന്നതിനേക്കാൾ നടക്കലാണ് സുന്നത്ത്. എന്നാൽ ദൂരെയുള്ളവർക്ക് വാഹനത്തിൽ വരുന്നതിന് വിരോധമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും വീട് മുതൽ മുസല്ല വരെ തക്ബീറുകൾ ചൊല്ലിയിരുന്നു. അതിൽ ഇജ്തിഹാദ് തന്നെ ചെയ്തിരുന്നു. ഇനി മുസല്ലയിലെത്തിയാൽ നിർത്തണമോ? ഇല്ല. സുമ്മ യുകബ്ബിറു ഹത്താ യഖ്റുജൽ ഇമാം, ഇമാം വരുന്നതുവരെ. അതിൽ നിന്ന് മനസ്സിലായി ഏറ്റവും അവസാനത്തിലാണ് ഇമാം വരൽ സുന്നത്തായിട്ടുള്ളത്. അത് വെള്ളിയാഴ്ച ആണെങ്കിൽ പോലും നമുക്കറിയാം, വെള്ളിയാഴ്ച നേരത്തെ വരുന്നതിൻ്റെ സുന്നത്ത് അതിൻ്റെ പ്രാധാന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ എപ്പോഴാണ് പള്ളിയിലേക്ക് വന്നത്? മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുന്ന സമയത്ത്. അത് ഇമാമുമാർക്ക്, ഖത്തീബുമാർക്ക് ഈ പറയപ്പെട്ട ദിവസങ്ങളിൽ ഖുതുബയുടെ സമയമാകുമ്പോൾ വരലാണ് സുന്നത്ത്. അപ്പോൾ അതുവരെ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാം? തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടിരിക്കാം. ഇത് കൃത്യമായി സ്ഥിരപ്പെട്ട കാര്യമാണ്. ബലിപെരുന്നാൾ ദിവസത്തിലും ഇത് നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഏതു സന്ദർഭത്തിലാണ് ബലിപെരുന്നാളിൻ്റെ തക്ബീർ തുടങ്ങുന്നത്? ചെറിയ പെരുന്നാളിൻ്റെ തക്ബീർ നമുക്കറിയാം, വീട്ടിൽ നിന്ന് ഇറങ്ങി മുസല്ലയിലേക്ക് വന്ന് ഇമാം ഖുതുബ തുടങ്ങുന്നത് വരെ അല്ലെങ്കിൽ നമസ്കാരം തുടങ്ങുന്നത് വരെയാണ് ചെറിയ പെരുന്നാളിൻ്റെ മുഖയ്യദായ തക്ബീറിൻ്റെ സന്ദർഭം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ് എന്ന ആ തക്ബീറിൻ്റെ സമയം ചെറിയ പെരുന്നാളിനാണെങ്കിൽ വീട്ടിൽ നിന്നിറങ്ങി നമസ്കാരം ആരംഭിക്കുന്നത് വരെയാണ്. എന്നാൽ ബലിപെരുന്നാളിൻ്റെ തക്ബീർ അതിന് രണ്ട് സന്ദർഭങ്ങളുണ്ട് എന്നാണ്, രണ്ട് സമയങ്ങളുണ്ട്. ഒന്ന് മുത്തലഖനായ തക്ബീറിൻ്റെ സമയം, അഥവാ അള്ളാഹു അക്ബർ എന്നുള്ള തക്ബീർ വർദ്ധിപ്പിക്കൽ. ഇത് ദുൽഹജ്ജ് 1 മുതൽ അയ്യാമു തശ്രീഖിൻ്റെ അവസാനത്തെ സന്ദർഭം വരെ തുടരേണ്ട തക്ബീറാണ്. സഹീഹായ ഹദീസുകളിൽ കാണാം, അന്ന ഇബ്ന ഉമർ കാന യുകബ്ബിറു ഫി അയ്യാമിൽ ആശർ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ദുൽഹജ്ജ് 10 ദിവസവും തക്ബീർ ചൊല്ലിയിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചും സഹീഹായ സനദോടുകൂടിയുള്ള റിവായത്തിൽ കാണാം, കാന യുകബ്ബിറു ഫി അയ്യാമിൽ ആശർ. ദുൽഹജ്ജ് 1 മുതൽ 10 വരെ അല്ലെങ്കിൽ അയ്യാമു തശ്രീഖിൻ്റെ നാളുകൾ വരെ അവർ തക്ബീറുകൾ അള്ളാഹു അക്ബർ എന്നുള്ള ആ ഒരു ദിക്ർ ധാരാളമായി വർദ്ധിപ്പിച്ചിരുന്നു. അപ്പോൾ മുത്തലക്കനായിട്ടുള്ള ഈ ഒരു തക്ബീർ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞല്ലോ, ഫഅക്സിറു ഫീഹിന്ന തക്ബീറ വ തഹ്ലീല വ തഹ്മീദ്. ആ തഹ്ലീലിലും തഹ്മീദിലും തക്ബീറിലുമുള്ള അത് മൂന്നും കൂടി കൂടിയതാണ് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അതാണ് തക്ബീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് അതാണ് തഹ്ലീൽ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് അതാണ് തഹ്മീദ്. അപ്പോൾ ആ നിലക്കുള്ള തക്ബീർ ഈ 10 ദിവസങ്ങളിലുമാകാം. എന്നാൽ തക്ബീറുൻ മുഖയ്യദ്, മുഖയ്യദായ നമ്മളിപ്പോൾ പറഞ്ഞ രൂപത്തിലുള്ള തക്ബീർ, ആ ഒരു ക്രമപ്രകാരമുള്ള തക്ബീർ, അത് തുടങ്ങിയിരുന്നത് സ്വഹാബികൾ യൗമു അറഫയുടെ ഫജ്ർ നമസ്കാരത്തിന് ശേഷം അയ്യാമു തശ്രീഖിൻ്റെ നാളിലെ അവസാനത്തെ അസർ നമസ്കാരത്തിന് ശേഷം വരെ.
അഥവാ ദുൽഹജ്ജ് 14-ൻ്റെ അസർ വരെ. തുടങ്ങേണ്ടത് യൗമു അറഫയുടെ ഫജറിന് ശേഷം. സഹീഹായ റിവായത്തുകളിൽ വന്നിട്ടുണ്ട്, അൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻ അന്നഹു കാന യുകബ്ബിറു ദുബറ സ്വലാത്തിൽ ഗദാത്തി മിൻ യൗമി അറഫ ഇലാ സ്വലാത്തിൽ അസ്രി മിൻ ആഖിരി അയ്യാമി തശ്രീഖ്. ഉമർ റളിയല്ലാഹു അൻഹു അറഫ ദിവസം ഫജറിന് ശേഷം തക്ബീർ തുടങ്ങും. അപ്പോൾ പള്ളിയിൽ ഇമാമും മാമൂമിങ്ങളും ഒരുമിച്ച് തക്ബീർ ചെല്ലൽ സുന്നത്താണ്. അലി റളിയല്ലാഹു തആല അൻഹുവും അങ്ങനെ തന്നെ ചെയ്തിരുന്നതായി സഹീഹായ റിവായത്തിൽ വന്നിട്ടുണ്ട്. ഇനി അവരുടെ തക്ബീറിൻ്റെ രൂപം എങ്ങനെയായിരുന്നു? അത് ഹദീസിൽ കാണാൻ സാധിക്കുന്നത് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഏത് രീതിയുമാകാം. അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, വലില്ലാഹിൽ ഹംദ് എന്നൊരാൾ പറഞ്ഞാൽ തന്നെ ഈ കാര്യങ്ങളായി. അതേ സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെയായിരുന്നു തക്ബീർ ചൊല്ലിയിരുന്നത്: അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബറു വലില്ലാഹിൽ ഹംദ്. അപ്പോൾ രണ്ടെണ്ണമാണ് തുടക്കത്തിൽ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എന്നാൽ ഇബ്നു അബി ഷൈബ അദ്ദേഹത്തിൻ്റെ മുസന്നഫിൽ ഉദ്ധരിക്കുന്നതിൽ കാണാം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അപ്പോൾ ഇതിൻ്റെ റിവായത്തുകളൊക്കെ പരിശോധിച്ചാൽ ഉലമാക്കൾ പറയുന്നത് അതിൽ വിശാലതയുണ്ട്. തക്ബീറും തഹ്ലീലും തഹ്മീദും ഉണ്ടെങ്കിൽ ആ രൂപത്തിൽ ആകാവുന്നതാണ്. അതുകൊണ്ടാണ് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മറ്റൊരു രീതി വന്നത്, അല്ലാഹു അക്ബറു കബീറ, അല്ലാഹു അക്ബറു കബീറ, അല്ലാഹു അക്ബറു വ അജല്ലു, അല്ലാഹു അക്ബറു വലില്ലാഹിൽ ഹംദു. അവിടെ അല്ലാഹു അക്ബറു വ അജല്ലു, അല്ലാഹു അക്ബറു കബീറ. അപ്പോൾ ഈ രൂപത്തിലാകാം, കാരണം അതിലൊക്കെ തക്ബീറുകളാണ്. അപ്പോൾ തക്ബീറിൻ്റെ ഏത് രൂപങ്ങളുമാകാം, അതിൽ വിശാലതയുണ്ട്. പൊതുവെ സ്വീകരിക്കപ്പെട്ട നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന രീതിയാണ്. നാലാമത് ഈ ദിവസങ്ങളിൽ പറയാവുന്ന ആശംസാ വാക്കുകളാണ്. ഉലമാക്കൾ പറയുന്നത് സന്തോഷകരമായ സാഹചര്യങ്ങളിൽ നല്ല കാര്യങ്ങൾ കൊണ്ട് സ്വഹാബികൾ പരസ്പരം ആശംസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പെരുന്നാൾ ദിവസങ്ങളിലും ഈദ് മുബാറക്, അനുഗ്രഹീതമായ പെരുന്നാൾ തുടങ്ങിയ വാക്കുകൾ അനുവദനീയമാണ്, ജായിസാണ്. അതേ സന്ദർഭത്തിൽ അവരന്നൊരു പ്രാർത്ഥന നടത്തിയിരുന്നു. അതാണ് ഏറ്റവും വലിയ ആശംസാ വാക്ക് തന്നെ. ഏറ്റവും വലിയ ആശംസാ വാക്ക് അതാണ്. ജുബൈർ ഇബ്നു നുഫൈർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കാണാൻ സാധിക്കും, അദ്ദേഹം താബിഇയാണ്. ഇബ്നു ഹജർ അൽ അസ്ഖലാനി അതിൻ്റെ റിവായത്തിനെ സനദുൻ ഹസനുൻ എന്നാണ് വിശേഷിപ്പിച്ചത്. കാന അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദൽ തഖൗ യൗമൽ ഈദി യഖൂലു ബഅ്ദുഹും ലിബഅ്ദിൻ തുഖബ്ബില വമിൻക്. സഹാബികൾ പരസ്പരം പെരുന്നാൾ ദിവസത്തിൽ കണ്ടുമുട്ടിയാൽ എന്നിൽ നിന്നും നിന്നിൽ നിന്നും സ്വീകരിക്കട്ടെ എന്ന് ആശംസ പറഞ്ഞിരുന്നു, അഥവാ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ തഖബ്ബലല്ലാഹു മിന്നാ വമിൻക്, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും തുടങ്ങിയിട്ടുള്ള പ്രയോഗങ്ങളൊക്കെ വളരെ നല്ലതാണ്. അതൊരു പ്രാർത്ഥനയാണ്. അള്ളാഹു സ്വീകരിക്കുമ്പോഴാണ് പെരുന്നാൾ യഥാർത്ഥത്തിൽ പെരുന്നാളായി തീരുന്നത്. അതിൻ്റെ കൂടെ ഇത് പറയാതെ മറ്റുള്ള ആശംസകൾ നല്ലതല്ല. എന്നാൽ ഇതിൻ്റെ കൂടെ ഈദ് മുബാറക്, തഖബ്ബലല്ലാഹു മിന്നാ വമിൻക് തുടങ്ങിയ വാക്കുകൾ അനുവദനീയമാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, ഈ പ്രാർത്ഥനയല്ലാത്ത മറ്റ് ഏതാശംസയും എന്നോടാരെങ്കിലും പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും, ഞാനായിട്ട് തുടങ്ങൂല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാനായിട്ട് തുടങ്ങൂല, എന്നോടാരെങ്കിലും പറഞ്ഞാൽ വൈദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബി അഹ്സന മിൻഹാ, നിങ്ങൾക്കാരെങ്കിലും അഭിവാദ്യം പറഞ്ഞാൽ അതിനേക്കാൾ നല്ലതുകൊണ്ട് നിങ്ങളും അഭിവാദ്യം പറഞ്ഞോളൂ. അപ്പോൾ മനുഷ്യർക്കിടയിൽ സന്തോഷം പ്രകടിപ്പിക്കുന്ന നല്ല അഭിവാദ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടതാണ്. അപ്പം അതിൽ നിന്ന് എന്ത് മനസ്സിലായി? എന്നോടൊരാൾ പറഞ്ഞാൽ ഞാൻ അവനോട് അങ്ങനെ പറയരുത് എന്ന് പറയുന്നതാണോ പറഞ്ഞത്? അല്ല, ഞാൻ തിരിച്ചു പറയുന്ന പറഞ്ഞത്. അതിൽ നിന്ന് എന്ത് മനസ്സിലായി? അങ്ങോട്ട് പറയൽ ജായിസാണ്, അനുവദനീയമാണ്. പ്രത്യേകിച്ചും അതിൽ ഖൈറുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ സന്തോഷവും ആഹ്ലാദവും ഒക്കെ ഉണ്ട്. കാരണം ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം ആശംസകൾക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണ്. നമ്മളങ്ങനെ പരസ്പരം ആശംസ പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ വ്യക്തി എന്താണ് ഇങ്ങനെ, ഇയാളൊരു പരിക്കനാണോ, അതിനെങ്കിൽ എന്നോടെന്തെങ്കിലും പിണക്കമുണ്ടോ എന്നൊക്കെ മറ്റുള്ളവർക്ക് തോന്നുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും നല്ല വാക്കുകൾ അനുവദനീയമാണ് എന്ന് ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അവരുടെ സംസാരത്തിൻ്റെ ഒരു മുഖ്തസറാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അഞ്ചാമത്തത്, നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിക്കൽ പെരുന്നാൾ ദിവസത്തിൽ സുന്നത്താണ്. അവിടെ കേവലം പുതിയ വസ്ത്രം ധരിക്കുക എന്നതിനേക്കാൾ ഉലമാക്കൾ ഉപയോഗിച്ച വേർഡ് തന്നെ അത്തജമ്മുൽ എന്നാണ്, ഭംഗിയുള്ളതാവുക എന്നുള്ളതാണ്. പുതിയതാവുക എന്ന് മാത്രമല്ല, ഭംഗിയുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരിക്കൽ ഒരു നല്ല പട്ടുവസ്ത്രം അങ്ങാടിയിൽ ഉമർ റളിയല്ലാഹു അൻഹു കാണുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കൊന്ന് വാങ്ങിക്കൊടുത്താലോ. അങ്ങനെ അദ്ദേഹം അങ്ങാടിയിൽ നിന്നത് വാങ്ങി. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇബ്തഅ ഹാദിഹി തജമ്മൽ ബിഹാ ലിൽ ഈദി വൽ വുഫൂദ്. എന്താ ഉമർ റളിയല്ലാഹു അൻഹു ഉപയോഗിച്ച വാക്ക്? അള്ളാഹുവിൻ്റെ റസൂൽ ഇത് സ്വീകരിച്ചാലും എന്നിട്ട് തജമ്മൽ ബിഹാ, ഭംഗിയുള്ള ആളാവൂ നിങ്ങൾ. ഏത് ദിവസം? ലിൽ ഈദി, പെരുന്നാളിനൊക്കെ. അതേപോലെ തന്നെ വൽ വുഫൂദ്, വഫ്ദുകൾ, നിവേദക സംഘങ്ങൾ, അഥവാ റസൂലുള്ളാഹിക്കുള്ള പ്രത്യേക അതിഥികൾ, നബിയിൽ നിന്ന് പഠിക്കാനും കാര്യങ്ങൾ അറിയാനൊക്കെ വരുന്ന ആളുകൾക്കാണ് വഫൂദ് എന്ന് പറയുന്നത്. അതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, കാര്യപ്പെട്ട ആളുകളും വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക, ഭംഗിയുള്ളതാവുക എന്നുള്ളതൊരു സുന്നത്താണ്. പലരും മറന്നുപോയൊരു സുന്നത്താണത്. അപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ, വേണ്ടപ്പെട്ട ആളുകൾ വരുമ്പോൾ, നമ്മെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകളൊക്കെ വരുമ്പോൾ വളരെ മോശമായ വസ്ത്ര രീതിയിൽ നിൽക്കുന്നത് നല്ലതല്ല. വീട്ടിൽ ധരിക്കുന്ന വസ്ത്രവും ഇട്ടുകൊണ്ട് അവരെ സ്വീകരിക്കുന്നത് ഒരു അദബ് കേടാണ്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഇന്നമാ ഹാദിഹി ലിബാസുമല്ലാ ഖലാഖ ലഹു, പരലോകത്ത് ഒരു ഗുണവുമില്ലാത്ത ആളുകളുടെ വസ്ത്രമാണിത്, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അതേതാണത്? പട്ടുവസ്ത്രം. കാരണം പട്ടുവസ്ത്രം ഈ ഉമ്മത്തിന് ദുനിയാവിൽ വെച്ച് ഹറാമാണ്, പരലോകത്ത് മുന്തിയത് അള്ളാഹു തരും. പുരുഷന്മാർക്ക് പട്ടുവസ്ത്രം പാടില്ല, സ്വർണവും പാടില്ല. അപ്പോൾ അത് വിലക്കപ്പെട്ടതായതുകൊണ്ട് അതെനിക്ക് വേണ്ടാന്നേ പറഞ്ഞിട്ടുള്ളൂ, പട്ട് എനിക്ക് വേണ്ടാന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഉമർ ഖത്താബ് പറഞ്ഞ ആദ്യ വാചകങ്ങളെ അള്ളാഹുവിൻ്റെ റസൂൽ തിരുത്തിയില്ല. പെരുന്നാളിനും വഫ്ദുകൾ വരുമ്പോഴും നല്ല ഭംഗിയുള്ളതാകാം. ചില സ്വഹാബികൾ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില പെരുന്നാൾ ദിവസം നല്ല ചുവന്ന റിദ ഒക്കെ ഇട്ട് നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിച്ചിരുന്നു എന്നാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള വസ്ത്രം, കാരണം നമുക്ക് ആകെ 2 പെരുന്നാളേ ഉള്ളൂ വർഷത്തിൽ. ഇന്നലി കുല്ലി ഖൗമിൻ ഈദുൻ ഹാദാ ഈദുന, എല്ലാവർക്കും പെരുന്നാളുണ്ട്, നമ്മുടെ പെരുന്നാൾ ഇതാണ്. അപ്പോൾ ആ പെരുന്നാൾ ദിവസത്തിൽ പുതിയ വസ്ത്രം ധരിക്കൽ, നല്ല വസ്ത്രം ധരിക്കൽ, ഭംഗിയാവൽ, അതിൽപ്പെട്ടതാണ് നല്ല സുഗന്ധം, നല്ല വിലപിടിപ്പുള്ള ചില സുഗന്ധങ്ങളൊക്കെ. നമ്മളൊരുപാട് പണം അനാവശ്യമായി ചിലവഴിക്കുന്നുണ്ട്. അപ്പോൾ ലോക്കൽ 5 ദിർഹമിൻ്റെ 10 ദിർഹമിൻ്റെ ഒക്കെ വാങ്ങാതെ കുറച്ച് നല്ല സുഗന്ധമൊക്കെ വാങ്ങി പെരുന്നാളിനും വെള്ളിയാഴ്ചയും പള്ളിയിലൊക്കെ പോകുമ്പോൾ ഒക്കെ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. സ്വഹാബികൾ മുന്തിയ ഊതുകളും അതേപോലെയുള്ള സുഗന്ധങ്ങളും ഉപയോഗിച്ചിരുന്നു എന്നാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബികൾ അവർക്ക് ലഭിച്ച മുന്തിയ തരം സുഗന്ധങ്ങൾ ഉപയോഗിച്ചിരുന്നു. അതിന് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആറാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന വഴിയിലൂടെ ആയിരുന്നില്ല തിരിച്ചു പോയിരുന്നത്. ഒരു വഴിയിലൂടെ മുസല്ലയിലേക്ക് വരും, മറ്റൊരു വഴിയിലൂടെ വീട്ടിലേക്ക് പോകും. അതിന് പല കാരണങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, അവിടെ ഉണ്ടായിരുന്ന യഹൂദരെയും മറ്റു മതക്കാരെയും ഇസ്ലാമിൻ്റെ ഷിആറുകളും തക്ബീറുകളുമൊക്കെ ഒന്ന് കാണിക്കാൻ, മറ്റുള്ളവരൊക്കെ ഒന്ന് കാണട്ടെ ഇസ്ലാമിൻ്റെ ഇസ്സത്ത്, ഇസ്ലാമിൻ്റെ പ്രതാപം. ആ നിലയ്ക്ക് ഇസ്ലാമിൻ്റെ പ്രതാപം കാണിക്കാൻ വേണ്ടിയുള്ള ചില നടപടിക്രമങ്ങൾ സ്വീകരിക്കപ്പെട്ടതാണ്. അതാണ് കഅബ തവാഫ് ചെയ്യുമ്പോൾ ആദ്യമുള്ള റംല് 3 തവണ സ്പീഡിൽ. കാരണം അവരെന്താ പറഞ്ഞിരുന്നത്? മുസ്ലിമീങ്ങൾ മദീനയിലൊക്കെ പോയി ഹിജറൊക്കെ പോയി അവിടുന്ന് അവർക്ക് ആരോഗ്യമൊന്നും ഉണ്ടാവില്ല, നല്ല ഭക്ഷണമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, ദുർബലരായിരിക്കുമെന്നൊക്കെ ഇവരിങ്ങനെ വെറുതെ പറഞ്ഞു വരുത്തിയിരുന്നു. ദുർബലരല്ല എന്ന് കാണിക്കണം. ആ തവാഫിൻ്റെ തുടക്കത്തിൽ തന്നെ സ്പീഡിൽ അതവരുടെ ആരോഗ്യം പ്രകടിപ്പിക്കുകയായിരുന്നു. പിന്നെ വലത് ഷോൾഡർ പുറത്ത് കാണിക്കാൻ പറഞ്ഞു. എന്തിനാണത്? ഒരു പുരുഷൻ കരുത്തനാണോന്നറിയാൻ അവൻ്റെ ഷോൾഡറിലേക്ക് നോക്കിയാൽ മതി. ഷോൾഡർ പുറത്ത് കാണിക്കാൻ പറഞ്ഞത് 7 തവാഫിലും വലത് ഷോൾഡർ പുറത്ത് കാണിക്കാൻ പറഞ്ഞത് ശക്തി കാണിക്കാൻ തന്നെ. അപ്പോൾ അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ അതാവാം. പെരുന്നാളിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് പള്ളിയിൽ വെച്ച് അബസീനിയയിൽ നിന്ന് വന്ന ചില സൈനികരുടെ അഭ്യാസ പ്രകടനങ്ങൾ കാണിച്ചു കൊടുത്തു. അതേപോലെ തന്നെ അനുവദിക്കപ്പെട്ട ചില മ്യൂസിക്കില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയുള്ള പാട്ടുകളും. എന്നിട്ട് റസൂലുള്ള പറഞ്ഞെന്താണെന്നറിയോ? മറ്റു മതക്കാരറിയട്ടെ നമ്മളൊരു ഇടുങ്ങിയ മതമല്ല എന്ന്. ഇസ്ലാമിൻ്റെ ഇത്തരം വിഷയത്തിലുള്ള വിശാലത മറ്റുള്ളവർ കാണട്ടെ എന്ന ഒരു ലക്ഷ്യം കൂടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു. എന്നാൽ അതിനെ ദുർവ്യാഖ്യാനിച്ച് ഹറാമിലേക്ക് ഇസ്ലാം വിശാലമാണ്, അതുകൊണ്ട് സംഗീതവും ആഭാസവും ഡാൻസും സിനിമയുമൊക്കെ ആവാമെന്ന് പറയുന്നവർ ഈ വിഷയത്തിൽ ഗുലുവുള്ളവരാണ്. അവിടേക്ക് പോവാനും പാടില്ലാത്തതാണ്. അതാണ് ഒരു ലക്ഷ്യമായി പറഞ്ഞത്. രണ്ടാമത്തെ ലക്ഷ്യം കൂടുതൽ മുസ്ലിമീങ്ങളെ കാണലാണ്. ഒരു വഴിയിലൂടെ വരുന്നു, മറ്റൊരു വഴിയിലൂടെ പോകുമ്പോൾ കൂടുതൽ മുസ്ലിമീങ്ങളെ കാണാനും അവർക്ക് വേണ്ടി ദുആ ചെയ്യുവാനും അവർക്ക് വേണ്ടി തഹ്നിയ ആശംസകൾ നേരാനുമൊക്കെ സാധിക്കും. അതിനു വേണ്ടിയാണ്. അതേപോലെ തന്നെ വേറെ ചില ഉലമാക്കൾ പറഞ്ഞു, സ്വാഭാവികമായും അത്തരം സന്ദർഭങ്ങളിൽ വിശ്വാസികൾ തക്ബീറുകളും തഹ്ലീലുകളും ചെല്ലുന്നതാണ്. വഴികൾ വ്യത്യസ്തമാകുമ്പോൾ ഈ സ്ഥലങ്ങളെല്ലാം അവർക്ക് വേണ്ടി സാക്ഷ്യം പറയും. അപ്പോൾ ഒരു സ്ഥലം സാക്ഷ്യം പറയും, മറ്റൊരു സ്ഥലം സാക്ഷ്യം പറയും. അതുകൊണ്ട് വഴി മാറ്റി. അങ്ങനെ പല ഹിക്മത്തുകളും ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഹിക്മത്തുകൾ അറിഞ്ഞാലുമില്ലെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരം ചെയ്തിരുന്നതായി മനസ്സിലാക്കാം. അപ്പോൾ ഈ നിലക്കൊക്കെയാണ് പ്രധാനപ്പെട്ട ചില സുന്നത്തുകളായി പണ്ഡിതന്മാർ പറഞ്ഞതിൽ നിന്ന് മുഖ്തസറായി ഇവിടെ വിശദീകരിക്കാനുള്ളത്. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, നമസ്കാരത്തിന് മുമ്പ് ആരും ഉളുഹിയ്യത്ത് അറക്കരുത്. പലർക്കും ആ വിഷയത്തിൽ ഇപ്പോഴും തെറ്റിദ്ധാരണയുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂല് തിരുത്തിയതാണത്. ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ ഖുത്ബ നടത്തുമ്പോൾ പറഞ്ഞു, നമസ്കാരത്തിന് മുമ്പ് ആരെങ്കിലും ഉളുഹിയ്യത്ത് അറുത്തിട്ടുണ്ടെങ്കിൽ അതിന് വീട്ടുകാർക്ക് വേണ്ടി വാങ്ങി അതല്ലെങ്കിൽ അറക്കുന്ന മട്ടൻ്റെ വില മാത്രമേ ഉള്ളൂ, ഉളുഹിയ്യത്തായി പരിഗണിക്കൂല. അപ്പോൾ ഒരു സഹാബി എഴുന്നേറ്റെന്ന് പറഞ്ഞു, അബൂ ബുർദ എന്ന് പറയുന്ന സഹാബി പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ആത്മാർത്ഥത കൊണ്ട് എല്ലാവരേക്കാളും മുമ്പേ ഞാനായിരിക്കണം അറക്കണം എന്ന ആത്മാർത്ഥത കൊണ്ട് ഞാൻ ഫജ്റിൻ്റെ മുമ്പ് തന്നെ അറുത്തു. കാരണം ഇന്ന് നമ്പർ 1 ഞാനാണ് എന്ന് ആ ഒരു മത്സര ബുദ്ധിക്ക് വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഷാത്തുക ഷാത്തു ലഹ്മിൻ, ലഹ്മിന് വേണ്ടി അറുത്ത ആട് മാത്രമായിട്ടേ ഉള്ളൂ, ഇത് കഴിഞ്ഞു, അതുകൊണ്ട് ഖലാസ്, ഇനി ശ്രദ്ധിച്ചാൽ മതി എന്ന് പോലും പറഞ്ഞില്ല. അതിന് മട്ടൺ ഇറച്ചിൻ്റെ വിലയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്ത് 6 മാസം പ്രായമായ ഒരു ആടുണ്ട്, ഞാൻ അതിനെ ഇനി വേറല്ല. റസൂൽ പറഞ്ഞു അതിനെ അറുത്തോളൂ എന്ന് പറഞ്ഞു. മാറ്റി അറുപ്പിച്ചു. അതുകൊണ്ട് നമസ്കാരത്തിന് ശേഷം മാത്രമേ അറക്കാൻ പാടുള്ളൂ. അതിൻ്റേതായ നിയമങ്ങളും സുന്നത്തുകളുമൊക്കെ പാലിക്കണം. അറക്കുമ്പോൾ അള്ളാഹുവിനെ ഓർക്കണം, ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ എന്ന് പറയണം. അതേപോലെ തന്നെ അള്ളാഹുവേ തഖബ്ബല അന്നി വ അൻ അഹ്ലി ബൈത്തി, അല്ലെങ്കിൽ ഹാദാ മിന്നി ഹാദാ അന്നി വ അൻ അഹ്ലി ബൈത്തി, ഇതെനിക്കും എൻ്റെ വീട്ടുകാർക്കുമുള്ളതാണ് തുടങ്ങിയ സുന്നത്തുകളൊക്കെ പറയുക. അറക്കുമ്പോൾ മൂർച്ചയുള്ള കത്തി കൊണ്ട് അറക്കണം, മറ്റു മൃഗങ്ങളെ കാണിപ്പിച്ച് വേദനിപ്പിക്കരുത്, ആ ഉരുവിനെ പ്രയാസപ്പെടുത്താൻ പാടില്ല. അങ്ങനെ അറുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് കഴിക്കുക.
ഫകുലൂ മിൻഹാ വ അത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ ഫകുലൂ മിൻഹാ വ അത്ഇമുൽ ബാഇസൽ ഫഖീർ. ഇത് പാലിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഒന്ന്, പരമദരിദ്രർക്ക് എത്തിക്കണം എന്നാണ്. അപ്പോൾ ഫക്കീറുകളായ മാംസമൊന്നും അധികം കഴിക്കാൻ കിട്ടാത്തവർക്ക് ഇതെത്തുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അതേപോലെ തന്നെ ചോദിച്ച് വരുന്നവർക്ക് കൊടുക്കണം എന്നാണ്. അതുകൊണ്ടാണ് ഈവൻ ഒരു അമുസ്ലിം ഇതിനോട് ഇഷ്ടം പ്രകടിപ്പിച്ചാൽ ഉളുഹിയത്തിൻ്റെ മാംസത്തിൽ നിന്ന് അമുസ്ലിമിന് കൊടുക്കാം. എന്നാൽ അതിനോട് അനാദരവ് കാണിക്കുന്ന ആളുകൾക്ക് കൊടുക്കാനും പാടില്ല. അനാദരവ് കാണിക്കുന്നവർക്ക് കൊടുക്കരുത്. ഇഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കാം, ചോദിച്ചു വരുന്നവർക്ക് കൊടുക്കാം, സുഹൃത്തുക്കൾക്ക് കൊടുക്കാം. അവർക്കൊക്കെ കൊടുക്കുന്നതിന് വിരോധമില്ല. ചിലർ ചോദിക്കാതെ വീട്ടിൽ ഇരിക്കുന്നതാണ്, ആരോടും ചോദിക്കുന്ന സ്വഭാവക്കാരല്ല. അവരെ പ്രത്യേകം തേടി പിടിച്ചു കൊടുക്കണം എന്നാണ്. അങ്ങനെ ആ സുന്നത്തുകളൊക്കെ പാലിക്കുകയും അയ്യാമുത്തശ്രീക്കിൻ്റെ നാളുകളിൽ തക്ബീറുകൾ വർദ്ധിപ്പിക്കുകയും, കാരണം വദ്കുറുല്ലാഹ ഫി അയ്യാമിൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ആ ദിവസം നിങ്ങൾ അള്ളാഹുവിനെ ധാരാളം ഓർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യാമുത്തശ്രീക്കിൻ്റെ നാളുകളിലും ദിക്റുകൾ മറന്നു പോകരുത്. വിനോദയാത്രകളോ മറ്റോ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ പോലും അവിടങ്ങളിലൊക്കെ തന്നെ അള്ളാഹുവിനെ മറക്കാതെ ഇസ്ലാം അനുവദിച്ച രൂപത്തിൽ മാത്രമേ പെരുന്നാളിൻ്റെ ദിവസങ്ങളിൽ യാത്ര ചെയ്യാവൂ തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.